അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി പതിനേഴ് ഷഹ്റുൽ ഖൈർ, നന്മയുടെ മാസം എന്ന ശീർഷകത്തിൽ യു എ ഇ ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. അള്ളാഹു ഇത് സ്വീകരിക്കുകയും ഫലപ്രദമാക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു സന്തോഷപൂർവ്വം അതിനെ സ്വീകരിച്ച് രാവുകളും പകലുകളുമൊക്കെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി സന്തോഷപൂർവ്വം യാത്രയേക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആ റമദാനിൻ്റെ ആദ്യ പത്തുകളിലെ അനുഗ്രഹവും നടുവിലെ പത്തിലെ പാപം പൊറുക്കലും ഒടുവിലെ പത്തിലെ നരകമോചനവുമൊക്കെ ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗ കവാടങ്ങൾ തുറന്നു വെക്കുന്ന മാസമാണ് റമദാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ജാ റമദാനു ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന. റമദാൻ വന്നാൽ സ്വർഗ കവാടങ്ങൾ തുറന്നു വെക്കും. സത്യവിശ്വാസികൾ സന്തോഷത്തിലാണ്. ഇതിനേക്കാൾ ഏറെ നമുക്ക് സന്തോഷിക്കാനുള്ള മറ്റെന്ത് അവസരമാണുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരായ സ്വഹാബത്തിനെ വിശുദ്ധ റമദാനിൻ്റെ പ്രത്യേകതകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ടായിരുന്നു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്നു, ഖദ് ജാഅക്കും റമദാനു ഷഹ്റുൻ മുബാറക്, അനുഗ്രഹീതമായ റമദാൻ മാസം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതിലെ നോമ്പിനെ അള്ളാഹു തആല നിങ്ങളുടെ മേൽ നിർബന്ധമാക്കിയിരിക്കുന്നു. ആ മാസത്തിൽ സ്വർഗകവാടങ്ങൾ തുറന്നു വെക്കും, നരകവാതായനങ്ങൾ കൊട്ടിയടക്കപ്പെടും. മനുഷ്യൻ്റെ ശത്രുവായ പിശാചുകളെ അള്ളാഹു ബന്ധനസ്ഥരാക്കും. ആ മാസത്തിൽ ഒരു വിശുദ്ധ രാത്രിയുണ്ട്. ആ രാത്രിക്ക് ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. ആ രാവിലെ അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെട്ടവന് സർവം നിഷേധിക്കപ്പെട്ടവനായി. എന്താണ് നോമ്പ്? അതിൻ്റെ അർത്ഥമെന്താണ്? ഭാഷാപരമായി സൗം എന്നാൽ അൽ ഇംസാഖ് വൽ ഇംതിനാ അനിഷൈ, ഒരു കാര്യത്തിൽ നിന്നും മാറി നിൽക്കുക.
അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മറിയമിൽ പറയുന്നത് ഈ അർത്ഥത്തിലാണ്. ഇന്നി നദർതു ലിർറഹ്മാനി സൗമ, ഞാൻ അള്ളാഹുവിന് നോമ്പ് നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് ബീവി മറിയം റളിയല്ലാഹു അൻഹ പറയുന്നത്. അഥവാ ഞാൻ ഇന്ന് ആരോടും സംസാരിക്കില്ല എന്ന് നേർച്ചയാക്കിയിരിക്കുന്നു. മതപരമായി അതിൻ്റെ അർത്ഥം അൽ ഇംസാഖ് അനിൽ മുഫ്തിറാത്തി മിൻ തുലൂഇൽ ഫജ്രി ഇലാ ഗുറൂബി ശംസി മഅ ഇസ്തിഹ്ലാരി നിയ്യ, നിയ്യത്തോടുകൂടെ പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കൽ. എന്തിനാണ് നാം നോമ്പനുഷ്ഠിക്കുന്നത്? അള്ളാഹു അതുകൊണ്ട് എന്താണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്? അള്ളാഹു നാം സൂക്ഷ്മ ഭക്തരായി ജീവിക്കണം. നമ്മുടെ ദേഹവും ദേഹിയുമൊക്കെ ആ നോമ്പോടുകൂടെ സംശുദ്ധമാകണം. ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികളുടെ മേലിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. എന്താണ് അള്ളാഹു നോമ്പുകാർക്ക് നൽകുന്ന പ്രതിഫലം? നമുക്ക് നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലങ്ങളൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. നോമ്പിൻ്റെ പ്രതിഫലം അവിടുന്ന് നമ്മെ പഠിപ്പിച്ചത് അള്ളാഹു പറയുന്നു, കുല്ലു അമലി ബിനി ആദമ ലഹു ഇല്ലസ്സൗം. ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവനാണ്, നോമ്പ് ഒഴികെ. ഫഇന്നഹു ലീ, അള്ളാഹു പറയുകയാണ് നോമ്പ് എനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, ഞാനതിന് നേരിട്ട് പ്രതിഫലം നൽകുകയും ചെയ്യും. അള്ളാഹു നേരിട്ട് പ്രതിഫലം നൽകും എന്ന് പറഞ്ഞ ഒരു സൽക്കർമ്മം നോമ്പ് മാത്രമാണ്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് അവിടത്തോട് ആവശ്യപ്പെട്ടു, മുർനി ബി അംരിൻ ആഖുദുഹു അങ്ക്, നബിയെ അങ്ങ് എന്നെ ഉപദേശിക്കണം, അങ്ങിൽ നിന്നും എനിക്ക് മുറുകെ പിടിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൊണ്ട് എന്നോട് കൽപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി, അലൈക ബിസ്സൗം ഫഇന്നഹു ലാ മിസ്ല ലാ, നീ നോമ്പനുഷ്ഠിച്ചോ, അതുപോലത്തെ മറ്റൊന്നും അള്ളാഹുവിന് നിർവഹിക്കാനായി വേറെയില്ല. നോമ്പ് നമ്മുടെ പാപമോചനത്തിനു കാരണമാകും, സ്വർഗപ്രവേശനത്തിനും കാരണമാകും. ഹദീസിൽ കാണാം, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. വിശ്വാസത്തോടുകൂടെ പ്രതിഫലം ആഗ്രഹിച്ച് ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ കഴിഞ്ഞ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. അന്ത്യനാളിൽ അവൻ വരുമ്പോൾ അവൻ്റെ പേജുകൾ ക്ലിയറായി ഒരു അഴുക്കുമില്ലാത്ത രൂപത്തിൽ അവന് അള്ളാഹുവിൻ്റെ അടുക്കൽ എത്താൻ സാധിക്കും. നോമ്പുകാർക്ക് വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു പ്രത്യേകമായി കവാടം തയ്യാറാക്കിയിട്ടുണ്ട്. ഹദീസിൽ പറയുന്നു, ആ കവാടത്തിൻ്റെ പേര് ബാബു റയ്യാൻ, റയ്യാൻ എന്നാണ്. അതിൽ അള്ളാഹു നോമ്പുകാർക്ക് മാത്രമേ പ്രവേശി അനുമതി കൊടുക്കുകയുള്ളൂ. നോമ്പുകാരെ പ്രത്യേകം പേരെടുത്ത് അള്ളാഹു തല വിളിക്കും. ഐനസ്സായിമൂൻ, എവിടെയാണ് നോമ്പെടുത്തവർ? അവർ ആ കവാടത്തിലൂടെ പ്രവേശിച്ചാൽ ഉഗ്ലിഖ്, ആ കവാടം അടക്കപ്പെടുകയാണ്. പിന്നെ ആർക്കും അതിൽ പ്രവേശനാനുമതിയില്ല. ഒരു സത്യവിശ്വാസിക്ക് ഇതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം ലഭിക്കാനുണ്ടോ? അള്ളാഹു അവനെ പ്രത്യേകം അവൻ്റെ പേരെടുത്ത് വിളിക്കുകയാണ്, അവനെ റയ്യാനിലൂടെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയാണ്. എന്തിനാണ് നാം നോമ്പനുഷ്ഠിക്കുന്നത്? ആ നോമ്പ് ഏതു വിധത്തിലാകണം? ആ നോമ്പ് അള്ളാഹു സ്വീകരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നോമ്പാവണമെങ്കിൽ അന്നപാനീയങ്ങൾ ഒഴിവാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ദേഹേച്ഛകളെ മുഴുവനും നാം വെടിയണം. നമ്മുടെ ഓരോ അവയവങ്ങളും ആ നോമ്പിൽ ഭാഗവാക്കാകണം. നമ്മുടെ കണ്ണ് നോമ്പെടുക്കണം, കാത് നോമ്പെടുക്കണം, നമ്മുടെ നാവും നോമ്പെടുക്കണം. സംസാരം അവൻ പ്രത്യേകം നിയന്ത്രിക്കണം. ഹദീസിൽ നബി തങ്ങൾ പറയുന്നു, ഇദാ കാന യൗമു സൗമി അഹദിക്കും ഫലാ യർഫുസ് വലാ യസ്ഖബ്. നോമ്പായാൽ അവൻ ചീത്ത വാക്കുകൾ പറയരുത്. ഫഇൻ സാബ്ബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയഖുൽ ഇന്നി ഇംറുഉൻ സായിം. ഇനി അവനെ ഒരാൾ ചീത്ത പറഞ്ഞു അല്ലെങ്കിൽ അവനോട് തട്ടിക്കയറി എങ്കിൽ തന്നെ അവൻ പറയേണ്ടത് ഞാൻ നോമ്പുകാരനാണ്, എനിക്ക് നോമ്പുണ്ട് എന്നാവണം അവൻ്റെ മറുപടി. അവൻ അവൻ്റെ നാവിനെ നിയന്ത്രിക്കുന്നില്ല എങ്കിൽ അവിടുന്ന് പറഞ്ഞത് അവൻ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നതിൽ അള്ളാഹുവിന് യാത്ത യാതൊരു താല്പര്യവും ഇല്ല എന്നാണ്. അവൻ്റെ നാവും അവൻ്റെ ചെവിയും അവൻ്റെ കണ്ണും ഒക്കെ അവനോടൊപ്പം നോമ്പെടുക്കണം. മഹാനായ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, ഇദാ സുംത ഫൽയസും സംഉക് വബസറുക് വലിസാനുക് അനിൽ മആസിം. നീ നോമ്പെടുക്കുന്നുവെങ്കിൽ നിന്റെ കേൾവി കാത് നോമ്പെടുക്കട്ടെ, നിന്റെ കണ്ണ് നോമ്പെടുക്കട്ടെ, നിന്റെ നാവ് നോമ്പെടുക്കട്ടെ എല്ലാ അരുതായ്മകളിൽ നിന്നും. വലാ തജ്അൽ യൗമ ഫിത്രിക വയൗമ സിയാമിക സവാ. നമ്മോട് ഉള്ള ഒരു ഉണർത്തലാണ്, നാം അടിവരയിടേണ്ടതാണ്. നിന്റെ നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒരിക്കലും നീ സമമാക്കരുത്. നോമ്പോടുകൂടി കഴിയുമ്പോൾ എപ്പോഴും അള്ളാഹുവിൻ്റെ ഓർമ്മ നിന്റെ മനസ്സിൽ ഉണ്ടാവണം.
എന്തൊക്കെ സൽക്കർമ്മങ്ങളാണ് റമദാനിൽ നാം പ്രത്യേകം ശ്രദ്ധാപൂർവം നിർവഹിക്കേണ്ടത്? ഒന്ന്, അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. കുടുംബ ബന്ധം പുലർത്തണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് അവിടത്തോട് പറഞ്ഞു, അങ്ങ് എനിക്ക് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ പ്രവേശിക്കാൻ പറ്റുന്ന ഒരു സൽക്കർമ്മം പറഞ്ഞു തരണം. തങ്ങൾ അവർക്ക് കുറേ ഉപദേശങ്ങൾ കൊടുത്തതിൽ പ്രധാനമായി പറഞ്ഞത് തുഖീമുസ്സലാ വതുഅ്തി സക്കാ വത്തസിലുർ റഹിം, നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുത്തുവിട്ടുക, കുടുംബ ബന്ധം പുലർത്തുക. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ് ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ പാരായണത്തിൽ നമ്മുടെ സമയം നാം ചെലവഴിക്കണം. അള്ളാഹുവിൻ്റെ വിശുദ്ധ വചനം അതിൻ്റെ ആദാബുകൾ പാലിച്ച് പാരായണം ചെയ്യാൻ നാം സമയം കണ്ടെത്തണം. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു സൽക്കർമ്മം നാം റമദാനിൽ ശ്രദ്ധിക്കേണ്ടത് നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുകയാണ്. ഹദീസിൽ അവിടുന്ന് പറഞ്ഞത് മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രി, ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പുകാരന് എത്ര പ്രതിഫലം കിട്ടുന്നുവോ അതേ പ്രതിഫലം അള്ളാഹു നോമ്പ് തുറപ്പിച്ചവനും കൊടുക്കും, അവൻ്റെ പ്രതിഫലത്തിൽ നിന്ന് അല്പം പോലും കുറഞ്ഞു പോകാതെ. അള്ളാഹു വിശ്വാസത്തോടു കൂടെ അള്ളാഹു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം സൽക്കർമ്മങ്ങളൊക്കെ ശ്രദ്ധാപൂർവം നിർവഹിക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ റമദാനിൻ്റെ രാവുകളും പകലുകളും വിലമതിക്കാൻ കഴിയാത്തതാണ്. ആ മാസം മുഴുവനും നമ്മൾ അള്ളാഹുവിൻ്റെ ഓർമ്മയിലായി പ്രത്യേകിച്ച് വിജ്ഞാനത്തിൻ്റെ സദസ്സുകളിലൊക്കെ സംബന്ധിക്കണം. ഈ രാജ്യത്തിൻ്റെ അനുഗ്രഹീതനായ president His Highness Sheikh Khalifa bin Zayed Al Nahyan ഹഫിളഹുല്ലാ മഹാനവർകൾ അവരുടെ പ്രത്യേക അതിഥികളായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിജ്ഞാനത്തിൻ്റെ നിറകുടങ്ങളായ പണ്ഡിതന്മാരെ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ വേണ്ടി നമുക്ക് റമദാനിൻ്റെ രാപ്പകലുകളെ വിജ്ഞാനം കൊണ്ട് ധന്യമാക്കാൻ വേണ്ടി സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിൽ നമ്മളൊക്കെ സംബന്ധിക്കാറുള്ളതാണ്. അത് അള്ളാഹുവിൻ്റെ വിജ്ഞാനം പറയുന്ന അനുഗ്രഹീതമായ സദസ്സുകളാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തു ചൊല്ലിക്കുന്ന സദസ്സുകളാണ്. അള്ളാഹുവിലേക്ക് പ്രാർത്ഥനാപൂർവം കൈകൾ ഉയർത്തുന്ന സദസ്സുകളാണ്.
അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ആ സദസ്സുകളിൽ ഇറങ്ങി വരും. അവൻ്റെ അനുഗ്രഹം ആ സദസ്സുകളിൽ വർഷിക്കും, യാതൊരു സംശയവും ഇല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നലില്ലാഹി തആല മലായിക്കത്തൻ സയ്യാറ. അള്ളാഹുവിന് പ്രത്യേകം അങ്ങനെ ചുറ്റി നടക്കുന്ന ഒരു സംഘം മലക്കുകളുണ്ട്. അവർ വിജ്ഞാനത്തിൻ്റെ സദസ്സുകൾ, അള്ളാഹുവിൻ്റെ സ്മരണകൾ, ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന സദസ്സുകൾ അന്വേഷിക്കുന്നവരാണ്. അത്തരം സദസ്സുകൾ കണ്ടാൽ അവർ ആ സദസ്സിൽ ഇറങ്ങും. ആ സദസ്യരെ അവരുടെ കാരുണ്യത്തിൻ്റെ ചിറകുകൊണ്ട് പൊതിയും. അവർ അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെന്നാൽ അള്ളാഹു അവരോട് ചോദിക്കും, അള്ളാഹുവിനറിയുമെങ്കിലും നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? നിങ്ങൾ വരുമ്പോൾ എൻ്റെ അടിമകൾ എന്തു ചെയ്യുകയാണ്? അവർ പറയും, ഞങ്ങൾ വരുമ്പോൾ നിൻ്റെ അടിമകൾ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നു, നിനക്ക് തക്ബീർ ചൊല്ലുന്നു, നിന്നോട് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു അന്വേഷിക്കും, അവരെന്താണ് എന്നോട് ചോദിക്കുന്നത്? മലക്കുകൾ പറയും, അവർ സ്വർഗം ചോദിക്കുന്നു, അവർ നരകത്തിൽ നിന്നും മോചനം തേടുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സന്ദർഭത്തിൽ ആ മലക്കുകളെ സാക്ഷി നിർത്തി പറയും, ഖദ് ഗഫർതു ലഹും, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. ഫഅഅതൈതുഹും മാ സഅലു, അവരെന്താണോ എന്നോട് ചോദിക്കുന്നത് എങ്കിൽ അതും ഞാൻ അവർക്ക് നൽകുന്നു. വഅജർതുഹും മിമ്മസ്തജാറു, എന്തിൽ നിന്നാണോ അവർ മോചനം തേടുന്നത് എങ്കിൽ ഞാൻ അവരെ അതിൽ നിന്നും മോചിതരാക്കിയിരിക്കുന്നു. വിശുദ്ധ റമദാൻ സത്യവിശ്വാസിയുടെ വിളവെടുപ്പ് കാലമാണ്. നന്മകൾക്ക് അള്ളാഹു കയ്യും കണക്കുമില്ലാതെ പ്രതിഫലം നൽകുന്ന അവസരമാണ്. അള്ളാഹു ആ റമദാനിൻ്റെ രാവുകളും പകലുകളുമൊക്കെ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കി ആ റമദാനിനെ ഉപയോഗപ്പെടുത്തി ഇരു ലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലുമൊക്കെ അള്ളാഹു സമാധാനവും സന്തോഷവും നിലനിർത്തട്ടെ. ഭരണകർത്താക്കൾക്ക് അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടുപോയ രാഷ്ട്രപിതാവടക്കമുള്ളവരുടെ പരലോക ജീവിതം അള്ളാഹു സന്തോഷമാക്കട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.